ഗായ്സ്, അപ്പൊ നമ്മള് നോമ്പറക്കാൻ പോവാണ്. എങ്ങോട്ടാ പോണ ബ്രേ?
എങ്ങോട്ടാ പോണ്? നമ്മളെവിടെ പോണ്? ബീച്ചിന്റെ പേരെന്താണ്?
മന്ദലാംകുന്ന് ബീച്ച്.
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
അജ്മലാണ് നമ്മളെ കൊണ്ടുപോണത്.
അല്ല, പ്ലാൻ മാസ്റ്റർ പ്ലാൻ അറിയുന്നു.
قالت ولي ولي يا ويل لي، فقلت لا تولولي وبين اللؤلؤ لي. قالت له حين طب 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 لي وسق سق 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 لي والرقص قد طاب إلي شوى شوى وشاهش على ورقص فرجلي وغرد القمر يصب مللي في مللي.
ഷവായ്.
ഇല്ല, കാറിൽ വെക്കണ്ടല്ലേ?
നോമ്പാവുമ്പോ നന്നാവുന്ന ഒരു ചങ്ക് എല്ലാം നേരർക്കും ഉണ്ടാവും. അവനാണ് ഇവൻ, ഈ വണ്ടി ഓടിക്കുന്നവൻ.
എടാ, നമ്മള് റമദാൻ മാസാണ്, അപ്പളേ നമ്മൾ ഡീസന്റ് ആണ്.
അതുവരെ മലബാർ ഇതായപ്പോ അസ്സലാമു അലൈക്കും.
Lottery lottery lottery.
Hotel.
അതെ, ഇനി
അനീസേ, നല്ല ധാരണ തോന്നുന്നു. ഏതാണ് റോളർ നല്ല.
ഓക്കല്ലേ? പിന്നെ കുറച്ചോനെ
ഇനി വെള്ളമൊക്കെ കണ്ട്
വെച്ചാ
വെള്ളം പോയില്ലല്ലോ.
സെറ്റപ്പ് കെട്ടാണ്.
സെറ്റാണ്.
ഞാൻ പറഞ്ഞത്
ആ അനീസ്.
അനീസ്ക്കൊക്കെ സെറ്റാണ്.
ഇതിങ്ങനെ വെച്ചിക്കണ മാത്തമാറ്റിക്സ്.
ആ അതെ അതെ അതെ, അത് ശരിയാ.
എങ്ങനെ മേത്തെ?
നടക്ക് നടക്ക്, പോവാ.
പോയിട്ടില്ല.
അല്ലെങ്കിലും അല്ലെങ്കിൽ അജ്മലൊക്കെ അല്ലേ, അജ്മലിനൊക്കെ ഒരു പരിപാടി ഏൽപ്പിച്ച അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട്
ഞാൻ പറയണില്ല.
ഏയ് വേണ്ട, നീ തെറ്റുണ്ട്, ഓന്റെ ബാക്കിയാണ്.
അതെ, ജാബർ പറഞ്ഞാ പിന്നെ അങ്ങനെയാണ്.
4 മണിക്കല്ല, 4:02-ന്.
സംഭവം ആർക്കും അറിയില്ല. അല്ല, സംഭവം ആർക്കും അറിയില്ല. പള്ളിയാണ് നിർത്തി, പള്ളി കയറുമ്പോ മനസ്സിലായത് ജമാഅത്തായിക്കോണെന്ന്. അപ്പൊ നിസ്കരിച്ച്, അല്ലാതെ ആർക്കും അറിയില്ല.
കറക്റ്റ് ടൈമാണ്, അതുകൊണ്ടാണ്. അല്ല, ഇത് ചിലപ്പോ നമ്മൾ വ്യത്യാസമൊന്നുമില്ലല്ലേ?
ബ്യൂട്ടിഫുൾ ആയി വന്നിക്കണോ.
കൈ കിട്ടൂല, അപ്പൊ ഇങ്ങനെ ആട്ടും.
ഏ,
ഹാപ്പി കുട്ടിക്കണേ ലൈഫ്.
ഈ അറ്റത്തുള്ള ആളൊക്കെ ഇങ്ങനെ കിടക്കില്ല.
അതാണ് അല്ല.
ഇങ്ങനെയാണ് ഇവിടെ വിചാരിച്ചു.
അപ്പൊ നമ്മള് സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു.
സെറ്റല്ലേ? ഫുൾ സെറ്റല്ലേ സാധനം നമുക്ക്?
ഡേറ്റ്സ് ഉണ്ടോ? എന്താണ് you know ഡേറ്റ്സിനാണ്.
അതെ, ബാക്കി സാധനം നമ്മളെ വണ്ടിയിലുണ്ട്, സെറ്റാണ്.
ചൂടാക്കി തരും.
അല്ല, ഇപ്പൊ കൂടുതൽ കിട്ടിയത്.
വേഗം വേഗം പെട്ടെന്ന് ഇറക്ക്, പെട്ടെന്ന് ഇറക്ക്.
വെള്ളം എടുക്കണേ.
അപ്പേ സെറ്റല്ലേ? എന്നാ മതി. എടാ, ഓനെ വിളിക്കടോ.
എന്തായാലും കത്തുന്നാറുണ്ട്. ഒന്നല്ലേ ബൾബ്.
അല്ലെങ്കിൽ അത് ഷാബി കുട്ടി എടുത്ത്
വേഗം ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ. ആ ആ ജാബർമോൻ പ്രൊഫഷൻ ഏ സുനിമോൻ ഇലക്ട്രീഷ്യൻ.
എന്റെ വിശ്വാസം നല്ല തോന്നിക്കുന്നു.
ചേച്ചി വല്ല പണി എടുക്കടാ. നീ എന്താ റെസ്റ്റ് എടുക്കണോ?
പോണ്ടിച്ചേരി സ്പെഷ്യൽ വത്തക്ക കേട്ടോ. ഫാസിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്താണ് പോണ്ടിച്ചേരിന്ന്. ഫാസിൽ വരുമ്പോ പറഞ്ഞില്ല എന്തൊക്കെ അനീസ വരുമ്പോ എന്തൊക്കെ എങ്ങനെ എങ്ങനെ പൊടിക്കാന്നൊക്കെ പറയുന്നു, എന്തൊക്കെ സാധനങ്ങള്. ജാബർ പിന്നെ ഖത്തറില് കച്ചവടമാണ്. ആണ് സംഭവം. എവിടെ നമ്മള് സാബിക്കുട്ടി എടുത്തു. സാബിക്കുട്ടി അജ്മലേ കടപ്പുറം കത്തിക്കുച്ച്. അജ്മല ഇലക്ട്രീഷ്യൻ പണിയാണ്, അതാ പേടി. ഒക്കെ സെറ്റാന്ന് പറഞ്ഞു. ആ സെറ്റിലാണ് പേടി നമുക്ക്.
സാബിക്കുട്ടി ആ പള്ള ഉള്ളു കുടിച്ചാ. ആ ഓ അതന്നെ അതന്നെ അതന്നെ. കത്തിക്ക് കത്തിക്ക്. ഇജ്ജ് നോണറിയാതെ അത് ഇതാക്കൂട് കേട്ടോ. എന്താ ഇജ്ജ് പെരക്കണേ? ഇതാടാ ഈ കലക്കിട് മനുഷ്യരെ. ഇതാടാ കാപ്പിക്കുട്ടിയാ വള്ള വള്ള ഫോണ്. ഏയ് ഫയലാക്കണ്ട അത് ഇതാക്കി. പുറത്തുനിന്നിട്ടായി പുറത്തുനിന്നിട്ടായി ഐസേ പുറത്തുനിട്ടായി. പിന്നെ കലക്കി കലക്കി കുട്ടിണ്ടാവാതാവോ.
അപ്പൊ ഒക്കെ സെറ്റായില്ല അനീസ? ആ ഫ്രൂട്ട്സ് വെക്ക്.
എടാ തണ്ണിമത്തം വെട്ടിയില്ല.
തണ്ണിമത്തം വെട്ടി ഏതോ ഇല്ലേ അജ്മലെ?
ഒന്നുകൂടി വെട്ടാണ്ടേ?
അജ്മല ഇതെടുക്ക്. കടി കടി. ആരാണ് അതാക്കിയാറ്? അജ്മലെ നിനക്ക് പറയാനുള്ളത്? വേറെ എന്തെങ്കിലും തെറ്റ്, എന്തെങ്കിലും തെറ്റ് ചെയ്തിക്കണോ വരവില്? ഞാനല്ല, വേറെ ഇവിടെ ആരാ ചെയ്ത്?
എണ്ണ പൈസ ഇറങ്ങാൻ വെച്ചാൽ
നമ്മളെന്താ വന്നിക്കണേ? നോമ്പറിനെ കുറിച്ച് രണ്ടു വാക്ക്.
ഈ ഒരു അവസരത്തിൽ ഒരാൾക്ക് വേണ്ടിട്ട് ഞാൻ
പ്രത്യേക വ്യക്തിക്ക്
ഇവിടെ കാരണവരുണ്ടല്ലോ, പിന്നെ പേടിക്കല്ല.
10 വരെ മദ്രസയിൽ പോയത് അനീസും അജ്മൽസിയാണ് ഇവിടെ.
പക്ഷെ ജാബറാണ് വയസ്സുകൊണ്ട് മൂത്തത്. ജാബറിനെ നമ്മൾ മാനിക്കണം. ജാബറ
ഫിനിഷ് ആക്കണ്ടോ?
ഇത് ജിമ്മിനോണാണല്ലോ, എനിക്കെന്തിനാ ഈ പൊരിച്ചോടിയൊക്കെ?
അതാണ് അധികം വാങ്ങായിരുന്നത്. നിങ്ങള് രണ്ടാളെ.
നിങ്ങള് ഞങ്ങളുടെ ഡയറ്റിൽ നിങ്ങളിങ്ങനെ നോക്കൂല, അതുകൊണ്ടാണ് നമ്മള് കുറച്ച് സാധനങ്ങള്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വേറെ സംഭവമൊക്കെ ഉണ്ടായി. നമ്മളീ റൂട്ടൊക്കെ നോക്കി, എങ്ങനെയാണ് ഈ റൂട്ട് കൂടെ ഒക്കെ അജ്മല് വന്നേന്ന്. ഹൈവേ ഉണ്ട്, കുറച്ചൊരു 4 കിലോമീറ്റർ ഇങ്ങോട്ട് കേറാ. അതല്ല, നമ്മളേതോ ഏതോ തലക്കുന്ന് നമ്മൾ ഉള്ളിൽ കിട്ടി. അതെ, ഇനി ഫുഡ് അത് കുറച്ചുണ്ട് പോരെ.
ഇവിടെ ആരെങ്കിലും നമ്മളതേപോലെ നല്ല ലൈറ്റ്.
അത്രേ ഉള്ളൂ.
നമ്മളെ കയ്യിലില്ല, അപ്പൊ നമ്മൾ
ആരും പേടിക്കണ്ട, ഞാൻ കഴിക്കും.
സീൻ കേട്ടോ.
അളക്കരുത്.
എടാ കയ്യിലില്ലടാ, കയ്യിലെടുക്കാൻ മറന്നു. അതുകൊണ്ട് നമ്മൾ തള്ളക്കല്ലുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്.
ചെറിയ സ്പൂണൊന്നുമില്ല.
സ്പൂൺ ചേർത്തുണ്ട്.
സ്പൂണുണ്ട്.
ചെറിയ സ്പൂൺ ഉണ്ട്. ആ ക്ലാസ് എടു, ചോറ് എടുക്കാം.
ചോറ് ക്ലാസ് കൊണ്ട്.
ക്ലാസ് കൊണ്ട് ചോറ് എടുക്കണ കാണിച്ചാലേ.
ഡബിളൊക്കെ അപ്പേ ഉഷാറല്ലേ?
സാഫിയുടെ ചേച്ചിയുടെ ബിരിയാണിയാണ്.
അല്ല, ലെഗൊന്ന് കടിച്ചോ നോക്കട്ടെ. ലെഗ് കടിക്കണോക്കട്ടെ. കടിക്ക കടിക്ക ജാഫറെ. വെള്ളം എവിടെ?